ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും പാവസ് നെറ്റ്വർക്കിലാണ് മെയിനായിട്ടുള്ള ഒരു അപ്ഡേറ്റ് കണ്ടത്. ബാക്കി ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ മൈൻ ചെയ്ത ഒരു കോയിനായിരുന്നു ഓവർ, അത് ലിസ്റ്റായിട്ടുണ്ട്. ഞാൻ ഒരു ഒരു ഡോളർ വരെയൊക്കെ പോകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ബിങ് എക്സിൽ പോയിൻറ്റ് സെവൻ സീറോ വരെ പോയായിരുന്നു, ബാക്കി ഒന്നിലും പോയില്ല. ഇതിപ്പോൾ എം ഇ എക്സ് ഗ്ലോബലിലാണ് point four zero four zero എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ വിലയ്ക്ക് വരെ പോയി. ഓക്കെ, അപ്പോൾ വലിയൊരു റേറ്റല്ല എങ്കിലും നിങ്ങൾ സെല്ല് ചെയ്യാത്തവർ ഹോൾഡ് ചെയ്യുക, എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകാത്തവർ സ്റ്റാക്ക് ചെയ്യുക. ഫുള്ളതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഭാവിയിൽ നല്ലൊരു പ്രോജക്റ്റായി വരുമെന്നാണ് കരുതുന്നത്. സപ്ലൈ വളരെ കുറവാണ്, ലെയർ ഓൺ പ്രോജക്റ്റാണ്. ഇതിൽ തന്നെ അടുത്ത് ലെയർ ടു ലെയർ ത്രീ പ്രോജക്റ്റുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ സീലിയയുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. പലരും ചോദിക്കുന്നതാണ് നമുക്ക് എയർ ഡ്രോപ്പ് ടോക്കൺസ് ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല. അപ്പോൾ അവർ അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് മലയാളത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ടോക്കൺസ് വരും, അവരെന്തൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവർ ടോക്കൺ റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഡക്ക് ചെയിൻ നമ്മൾ മെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ വലിയൊരു ഫോക്കസ് ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല. ഇതിൻ്റെയും token generation event T G ജനുവരി അടുത്ത മാസം ഉണ്ടാകുമെന്ന് അറിയിപ്പ് കാണുന്നു. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, ആക്റ്റീവായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് Ton Station. Ton Station ഇതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ വന്നിട്ട് അതിൽ ഡൊണേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ല, ടോക്കൺസ് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഡൊണേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ വാളണ്ടിയറി നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്ന ടോക്കൺസ് അവർ റീഫണ്ട് ചെയ്യത്തില്ല. നിങ്ങളാരെങ്കിലും അവിടെ അതിൻ്റെ ടെലഗ്രാം ബോട്ടിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇത് ഓപ്പൺ ചെയ്ത് ഇതിൽ താഴെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ സെക്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഡൊണേറ്റ്. ഇത് യാതൊരു കാരണവശാലും ഇവിടെ ക്ലിക്ക് ചെയ്യരുത്, ഇവിടെ ക്ലിക്ക് ചെയ്യരുത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ടോക്കൺസ് കംപ്ലീറ്റ് നിങ്ങളങ്ങ് ഡൊണേറ്റ് ചെയ്യും. അത് അവർ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ ഉപയോഗിക്കും. വലിയൊരു ലിസ്റ്റ് റേറ്റ് വരാനുള്ള സാധ്യതയില്ല. എങ്കിലും ഇരുപത്തിരണ്ടാം തീയതി ലിസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ ഏകദേശം കുറേ അനൗൺസ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. നാലഞ്ച് എക്സ്ചേഞ്ചിൽ ലിസ്റ്റിംഗ് ആകുന്നുണ്ട്. അപ്പോൾ ലിസ്റ്റിംഗ് ആകുന്നതനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സെല്ല് ചെയ്യണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ അനൗൺസ്മെൻറ്റ് കണ്ട ഉടനെ തന്നെ ഞാനത് ഇടുകയും ഒരു വോയിസ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക. ഇതിൽ വന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ ബിറ്റ്ഗെറ്റ്, അതുപോലെ തന്നെ get dot I O, M E X C global, HashKey global, ഈ നാല് എക്സ്ചേഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്യുന്ന. ഇരുപത്തിരണ്ടാം തീയതി ലിസ്റ്റാകും. അപ്പോൾ എങ്ങനെയാണ് വിഡ്രോ മറ്റു കാര്യങ്ങൾ ഓപ്പൺ ആകുന്നതനുസരിച്ച് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യും. വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് A Z coiner. A Z coiner ഇതുവരെ നിങ്ങൾ കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കെ വൈ സി പൂർത്തിയാക്കുക. കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. കെ വൈ സി എൻ്റെ കെ വൈ സി ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ചിലർ പലർക്കും K Y C slot open ആയിട്ടില്ല. ഓപ്പൺ ആകാത്തവർ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുക, നിങ്ങളുടെ K Y C slot open ആകുന്നുണ്ടോ എന്ന്. കെ വൈ സി എൻ്റെ റെഫറലിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിൽ എത്രയാണോ ടോക്കൺസ് കാണിക്കുന്നത് നൂറ് ശതമാനം നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ കെ വൈ സി ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഞാൻ കെ വൈ സി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളുടെ ആ പാർട്ട്ണർഷിപ്പിലുള്ള ടോക്കൺസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നമ്മളിപ്പോൾ മൈൻ ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുന്ന D R X. D R X token വന്നിട്ട് ഇന്ന് ലിസ്റ്റിംഗ് ആണ്. ഇന്ന് വന്നിട്ട് പതിനേഴ് ഡിസംബർ ഇന്ന് വന്നിട്ട് പതിനൊന്ന് A M U T C ഇന്ന് ഇത് ലിസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സ്ചേഞ്ചിൽ കൊണ്ടുപോവുക, കിട്ടുന്ന വിലയ്ക്ക് എന്ത് ചെയ്യുക, ഇത് സെല്ല് ചെയ്യാൻ നോക്കുക. ഇതൊന്നും വലിയ ഇതുള്ളതല്ല, നിങ്ങൾക്ക് സെല്ല് ചെയ്ത് ഓവർ ടോക്കണോ വേറെ ഏതെങ്കിലോ നിങ്ങൾക്ക് താല്പര്യമുള്ള ടോക്കണൊക്കെ നിങ്ങൾ മേടിക്കുക. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കുറേ പേർക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ E G L D token ഇതിൻ്റെ ഗ്യാസ് ഫീ ഞാൻ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ പത്തിരുപത് പേര് എനിക്കൊന്ന് എനിക്ക് അഡ്രസ്സ് അയച്ചു. അയച്ച എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ ഗ്യാസ് ഫീ ഇല്ല എങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. കണ്ടതിന് ശേഷം എനിക്ക് അഡ്രസ്സ് അയച്ച് അതിൽ പറയുന്നുണ്ട്, പറയുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് എനിക്ക് അഡ്രസ്സ് അയച്ച് തരുന്നവർക്ക് ഞാൻ ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങളാരും പലരും മാക്സിമം ആൾക്കാരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നില്ല, എന്തൊക്കെ നോക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്തങ്ങ് വിടും. ഓക്കെ, അപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ വലിയൊരു ചാനലാകണമെന്നോ അങ്ങനെയല്ല, നമ്മൾ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ ആരുടെ റെഫറൽ ജോയിൻ ചെയ്താലും പുതുതായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഗ്യാസ് ഫീ എങ്ങനെ കൊണ്ടുവരണം, അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഗ്യാസ് ഫീ പ്രൊവൈഡ് ചെയ്യുക. ഫസ്റ്റ് ഒരു ഒരു സ്റ്റാർട്ടപ്പ് പോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക, വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ എന്ത് ചെയ്യുക, ചാനലിന് കുറച്ചുകൂടെ റീച്ചൊക്കെ ഉണ്ടാകും, കുറച്ചുകൂടെ ആൾക്കാർ പുതുതായിട്ടൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു ഏണിങ്സ് ഉണ്ട്, ഇങ്ങനെ ഒരു വരുമാനം നേടാൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നമ്മുടെ മറീന പ്രോട്ടോകോൾ. മറീന പ്രോട്ടോകോളിൽ വന്നിട്ട് ഫൈനൽ ഇത് എന്താ പറയുക, കെ വൈ സിയുടെ ഇതൊക്കെ ഡിഡക്ഷനൊക്കെ ചെയ്യാൻ പോകുന്നെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഞാനിതിൽ വന്നിട്ട് ബി ടി എസ് സിയിലാണ് കെ വൈ സി ചെയ്തത്. ഇപ്പോഴും പ്രൊസീഡിങ് എന്നോ പ്രോസസ്സിങ് എന്നോ അങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത്. എൻ്റെ കെ വൈ സി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്താണ് മുമ്പോട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. കെ വൈ സി നിങ്ങൾ ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിരിക്കുക, സബ്മിറ്റ് ചെയ്യാത്തവർ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കണ്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ നമുക്ക് നേരെ പോകേണ്ട പാവ്സ് നെറ്റ്വർക്കിലേക്ക് പോകാം. അവിടെ നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാവ്സ് പാവ്സിൽ വന്നിട്ട് പുതിയ കുറച്ച് ഓപ്ഷൻ ഇങ്ങനെ വന്നിട്ടുണ്ട്, വാലറ്റ് കണക്ട് ചെയ്യാൻ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു ഇത് സൊളാനയിലാണ് ഇത് ലിസ്റ്റാകാൻ പോകുന്നത്, ടോൺ ബ്ലോക്ക് ചെയിനിലായിരുന്നു, അത് മാറിയിട്ട് ഇപ്പോൾ സൊളാനയിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങളിവിടെ നോക്കുമ്പോൾ മുപ്പത് ഡബ്ല്യു പി എസ് ഇതായിരിക്കും ഇതിൻ്റെ ടോക്കൺ. ഈ കാണുന്ന ഇത് വന്നിട്ട് പോയിൻ്റാണ്, മുന്നൂറ് കെ എന്ന് പറയുന്ന ഇത് പോയിൻ്റാണ്. ഇത് കൺവേർട്ട് ചെയ്ത് നമുക്ക് പോയിൻറ്റ് ടോക്കണായി തരും എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ഫൈനലായിട്ട് അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ലീഡർ ബോർഡ് നോക്കാം. അതുപോലെ തന്നെ ഇതിൽ മൂന്നാമത്തെ എക്സ്പ്ലോറിൽ ഇത് നോക്കുമ്പോൾ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും കാണുന്നില്ല. നോക്കുക, ഇതിൽ ആയിരം ടോൺ ഡിപ്പോസിറ്റ് ചെയ്തു, ഇയാളും ആയിരം ഡിപ്പോസിറ്റ് ചെയ്തു, തൊള്ളായിരത്തി അൻപത്തൊന്ന് ഇത്രയൊക്കെ ടോൺ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ടോൺ ഡിപ്പോസിറ്റ് ചെയ്യാത്തവർ ഫ്രീ ആയിട്ട് ഏൺ ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കണക്ട് സൊലാന വാലറ്റ് എന്ന് പറയും. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ ഏൺ എന്ന് പറയുന്ന ഇവിടെ നോക്കുമ്പോൾ കണക്ട് സൊലാന വാലറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഗെയിമിൽ നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ, ഇത് പ്രീമിയം ഇതൊക്കെ എടുത്തവർക്ക് വേണ്ടിയാണ്. പാർട്ട്ണർഷിപ്പ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആറായിരം പോയിൻറ്റ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ എക്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ആയിരം പോയിൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കളക്ട് കളക്ട് ചെയ്യുക. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ക്ലിക്ക് ചെയ്യുമ്പോൾ അതത് ലിങ്കിൽ പോകും, പോയിട്ട് തിരിച്ചു വരും. എന്നിട്ട് ഇത് കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മെയിനായിട്ടൊന്ന് ഇതിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് സൊലാന വാലറ്റ് കണക്ട് ചെയ്യണം. സൊലാന വാലറ്റ് കണക്ട് ചെയ്യണമെന്ന് പറയുമ്പം പലരും ചെയ്യുന്ന ട്രസ്റ്റ് വാലറ്റിൽ കാണുന്ന സൊലാനയുടെ അഡ്രസ്സ് ഇവിടെ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കും, മെറ്റാമാസ്ക് കണക്ട് ചെയ്യാൻ നോക്കും, വേറെ ഏതെങ്കിലും വാലറ്റ് കണക്ട് ചെയ്യാൻ നോക്കും. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അറിയാവുന്ന അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണിത് പറയുന്നത്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം അവിടെ സെർച്ച് ചെയ്യുക, ഇതിൻ്റെ ഒഫീഷ്യൽ വാലറ്റായ പാൻഡം വാലറ്റ് സെർച്ച് ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ പാൻഡം വാലറ്റ് സെർച്ച് ചെയ്യുക. ഈ കാണുന്ന പാൻഡം വാലറ്റ് സെർച്ച് ചെയ്യുക. ഈ കാണുന്ന ഈ പാൻഡം വാലറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതുതായിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ പുതിയ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് വാലറ്റ് എന്ന് പറയുന്നതിൽ പന്ത്രണ്ടക്ക സീഡ് പേഴ്സ് കാണും, അല്ലെ ഇരുപത്തിനാലക്കം കാണും, എന്താ എത്രയാണെന്ന് ഓർക്കുന്നില്ല, ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിലെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ പന്ത്രണ്ടക്ക വാക്കെല്ലാം നിങ്ങളൊരു ഡയറിയിൽ എഴുതി വയ്ക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇത് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ ഫോൺ നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ വാലറ്റ് പിന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് എത്രയും നിങ്ങൾ പുതുതായിട്ടുള്ളവരിത് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പഴയ ആൾക്കാരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എയർ ഡ്രോപ്പ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുറച്ചെങ്കിലും ഒരു ടോക്കൺ എന്ത് ചെയ്യുക, ഈ പാൻഡം വാലറ്റിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഒരു പത്ത് ഡോളർ ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്, സൊലാന ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വാലറ്റാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് മടങ്ങി എന്ത് ചെയ്യാം, മടങ്ങി നമുക്ക് ടെലഗ്രാമിൻ്റെ ബോട്ടിലേക്ക് പോകാം. ടെലഗ്രാം പാവസ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ മെയിൻ പേജ് മെയിൻ പേജിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ ഒരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യാം. അതല്ല എങ്കിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ പോയിട്ട് വാലറ്റ് കണക്റ്റ് എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്ന് നമ്മൾ വാലറ്റ് കണക്ട് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഇവിടെ ഏറ്റവും റൈറ്റ് സൈഡിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്നുണ്ട് പാൻഡം. പാൻഡം ആണ് കണക്ട് ചെയ്യേണ്ടത്. കണക്ട് പാൻഡം എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ എൻ്റെ പാൻഡം വാലറ്റിലേക്ക് വന്നു. പാൻഡം വാലറ്റിലേക്ക് വന്ന് ഇവിടെ കാണുന്ന ഈ കണക്റ്റ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വാലറ്റ് ഇത് കണക്റ്റ് ആകും. ചിലപ്പോൾ അല്പം ടൈം എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ വാലറ്റ് നമ്മുടെ കണക്റ്റ് ആകും, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
ഓക്കെ, എൻ്റെ വാലറ്റ് കണക്റ്റായി എന്നാണ് കരുതുന്നത്. അപ്പോൾ നോക്കാം, മടങ്ങി ഇതിൽ വന്നതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് നോക്കിയപ്പോൾ എൻ്റെ വാലറ്റ് കണക്റ്റ് ആയിട്ടില്ല. നമുക്ക് ഹോം പേജിൽ നോക്കാം. ഹോം പേജിൽ പോയിട്ട് ഈ മേളിൽ കാണുന്ന your wallet എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ വന്നിട്ട് എൻ്റെ ടോൺ വാലറ്റ് ആൾറെഡി കണക്റ്റ് ആണ്. കണക്റ്റ് സൊലാന വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ശരിയായിട്ടില്ല എങ്കിൽ, എനിക്കവിടെ കണക്റ്റ് ആയില്ല, അതുകൊണ്ട് ഇവിടെ ഞാനൊന്നുകൂടെ ട്രൈ ചെയ്യുകയാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണക്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ വന്നിട്ട് കണക്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യാം. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു പതിനായിരം പോയിൻ്റ് അവിടെ കിട്ടുന്നുണ്ട്. ആ പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഏൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു. അപ്പോൾ ഇതുവഴി ഞാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പാൻഡം വാലറ്റിൽ തന്നെ ഡിസ്കവറിൽ പോയി ട്രൈ ചെയ്തു. അതുപോലെ ക്രോമിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, എൻ്റെ വാലറ്റ് കണക്റ്റ് ആകുന്നില്ല. എന്താണ് പ്രോബ്ലം എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിപ്പോൾ നാൽ നമുക്ക് വന്നിട്ട് നാൽപ്പത്തി മൂന്ന് മണിക്കൂറേ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന് മണിക്കൂറിനകത്ത് നിങ്ങൾ കണക്റ്റ് ചെയ്യണം. അപ്പോൾ കണക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം ഫുള്ളി അതൊന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലർ ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.